ചട്ടിച്ചോറ് ചട്ടിച്ചോറ് ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കഴിക്കാനായിട്ട് ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ അകത്ത് മുട്ട പൊരിച്ചത്, പിന്നെ മീൻ. ഈ മീനാണ് ഞങ്ങൾ പൊള്ളിച്ച് കഴിക്കാൻ പോണേ. ആവോലിയല്ലേ? ആ,
ഇതാണ് പൈൻ ഫോറസ്റ്റ്, vagamon ഇലാണ് ഇത്. ഞങ്ങളിതേ ഒരു trip പോണയാണ് ഇന്ന് കാണിക്കുന്നത്. ദേ ഇത് കണ്ടോ, ഇത് vagamon ഇലെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് എടുത്ത വ്യൂ ആണ്. vagamon ഇലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലേസാണിത്, ഈ ഈ ഗ്ലാസ് ബ്രിഡ്ജ്. രാവിലെ ഏഴരയായി. ദേ ഞാൻ വീട് പൂട്ടി ഇറങ്ങുവാണ്. ചേട്ടൻ്റെ വീട്ടിലെല്ലാവരും മീറ്റ് ചെയ്യാന്നാണ് പറഞ്ഞേക്കണേ.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഗേൾസ് എല്ലാവരും കൂടെ കൂടി ഒരു trip പോകാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ഫാമിലി വലിയൊരു ഫാമിലിയാണ്. ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോൾ ഇപ്പോൾ പതിനാല് പേരാണ് ഞങ്ങളുടെ കൂടെ പോരുന്നത്. എല്ലാവരും കൂടെ കൂടിയാൽ പത്തറുപത് പേരുണ്ടാവും. കുറച്ച് ഞങ്ങളുടെ വീട്ടിലെ കുട്ടികളെല്ലാം പുറത്തൊക്കെയാണ്. അധികം പേരും ഓസ്ട്രേലിയ, കാനഡ, അങ്ങനെ പല രാജ്യങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ ഉള്ളവരെല്ലാവരും കൂടെയും കൂടി ഒരു ടൂർ പോകാനായിട്ട്, അത് ഗേൾസ് trip ആണ്. ഇനിയിപ്പം ഞങ്ങൾ vagamon ഇലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അവിടെ റിസോർട്ടും അവിടുത്തെ കാര്യങ്ങളും, ഞങ്ങൾ ഓറഞ്ച് തോട്ടത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് ഓർത്തേക്കണേ.
അവിടെ പൂളുണ്ടോ?
ആണ്.
പൂളുണ്ടാ?
ഇവിടെ പറയാം, ഈ വണ്ടിയിലാട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെല്ലാവരും ഇപ്പം റെഡിയായി കയറാൻ തുടങ്ങുക.
കൊണ്ട് നമ്മളെ വെള്ളത്തിലിറങ്ങുമല്ലോ.
അവിടെ അവിടെ ഇവിടെ കെ പി ചാക്കോൻ്റെ പുതിയ
ആണോ?
ഞാൻ ആ സ്ഥലം പോയിട്ടേ ഇല്ല.
റിസോർട്ടാ.
അതുകൊണ്ട് എനിക്ക് അവിടുത്തെ യാതൊരു കാര്യങ്ങളെ പറ്റി ഒരു ഐഡിയ ഇല്ല.
ഞാനും പോയിട്ടില്ല ഇതുവരെയായിട്ട് vagamon.
ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് പോകാനായിട്ട്. എല്ലാവരും എത്തിയിട്ടില്ല.
മാർക്കോ സ്റ്റൈലാ.
ഇതാണ് ഞങ്ങളുടെ വല്യേച്ചി. ദൈവം, വല്യേച്ചി വന്ന് ഇറങ്ങുവാണ്.
ഡോറൊക്കെ തന്നെ.
ആ
ഡോറ് തന്നെ അടഞ്ഞോ?
ആ ഞാൻ വിചാരിച്ചു ഇത്രയേ ഉള്ളൂ, ഇത്രയും.
നിങ്ങളെല്ലാരും കൂളിംഗ് ഗ്ലാസ് വെച്ചോ? ഇല്ലേ?
എല്ലാവരും കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടില്ലേ? തൊപ്പി വേണം, തൊപ്പി തൊപ്പി തൊപ്പി.
ഞങ്ങള്
യൂട്യൂബറിന്റെ അടുത്തിരിക്കണെങ്കിലും കൂളിംഗ് ഗ്ലാസ്.
ആരെ?
ഏ
ഞങ്ങളുടെ കെട്ടിയോമാരോട് ഒന്ന്
ഉൾപ്പെടുത്താമായിരുന്നു.
അല്ല, അവര് ഒന്ന് ഫോട്ടോ എടുക്കണേന് കുഴപ്പമില്ല.
ഞങ്ങൾ എട്ട് മണിക്ക് ഇറങ്ങാന്ന് പറഞ്ഞതാണ്. ഇപ്പൊ എട്ടേകാലാവാറായിട്ടുണ്ട്. ആ എല്ലാം കയറ്റി എല്ലാവരും കയറിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ഞങ്ങളുടെ vagamon യാത്ര കോതമംഗലത്തു നിന്ന് തുടങ്ങുവാണ്. തൊടുപുഴ വഴിയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറും കൊണ്ട് വാഗമണ്ണിലെത്തും. ദേ ഇതാണ് ഈ വീട്ടിലുണ്ടായ പേരയ്ക്കയാണ്. നല്ല രുചിയുള്ള പേരയ്ക്കയാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ച് അന്താക്ഷരിയൊക്കെ കളിച്ച് തമാശയൊക്കെ പറഞ്ഞാണ് നമ്മുടെ യാത്ര. കോട്ടയത്തിൻ്റെയും ഇടുക്കിയുടെയും ഭാഗമായിട്ടുള്ള മനോഹരമായൊരു ഹിൽ പ്രദേശമാണ് vagamon. ഞങ്ങൾ ഇന്ന് അവിടെ പോയി കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്തിട്ട് പിന്നെ നാളെ ബാക്കിയും കണ്ട് തിരിച്ചു പോരാനാണ് പ്ലാന്. ങ്ങളുണ്ട്.
ഹലോ, ഞങ്ങൾ vagamon എത്തി. എല്ലാവരും ഇറങ്ങിയതേ. തലയിൽ തൊപ്പിയും പിന്നെ കൂളിംഗ് ഗ്ലാസ്സും ഒക്കെ വെച്ച് റെഡിയാവുകയാണ്. ദേ ഇതാണ് സൈക്ലിംഗ് ഒക്കെ കണ്ടോ.
ദേ അകലെ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അങ്ങോട്ട് ദേ ഞങ്ങളിങ്ങനെ ഇറങ്ങി ഇറങ്ങി നടന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്.
ഭയങ്കര സൂക്ഷിക്കണം. ആ ദേ ഇവിടെ ഒരു സ്റ്റെപ്പേൽ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു സ്റ്റെപ്പേലൊരു തട്ടുണ്ട്, സൂക്ഷിച്ചിറങ്ങണേ, സൂക്ഷിച്ചിറങ്ങണം, സൂക്ഷിച്ചിറങ്ങണം. ദേ മോളെ, സ്കൂൾ പിള്ളേരൊക്കെ യൂണിഫോം ഇട്ട് ഇങ്ങനെ വരുന്നുണ്ട്, സൂക്ഷിച്ച് നടക്കണേ. ദേ ഇവിടെ ticket two fifty per person.
ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇതിന് നാൽപ്പത് മീറ്റർ നീളമുണ്ട്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഗ്ലാസ്സിലാണ് ഇത് നിർമ്മിച്ചേക്കണത്. ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ഗ്ലാസ് ബ്രിഡ്ജാട്ടോ ഇത്. ദേ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ് ടിക്കറ്റ് എടുത്തിട്ട്. വീക്കെൻഡ് ആണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. ഇന്നിപ്പോൾ അത്ര വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് അറ്റ് എ ടൈം പതിനഞ്ച് പേരെയാണ് കയറ്റുള്ളൂ. നമ്മൾ പതിനാല് പേരുണ്ട്. അപ്പം നമ്മളെ ഒന്നിച്ച് കയറ്റാമെന്നും പറഞ്ഞ് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യുവാണ്.
അതെ, എല്ലാവരും കയറുവാണ് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക്.
ആദ്യം തന്നെ ഞങ്ങളിങ്ങനെ നിന്ന് ഒരു ഫോട്ടോ എടുത്തു. അപ്പം ഗ്ലാസ് ബ്രിഡ്ജിലുള്ളവരൊക്കെ പുറത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. പതിനഞ്ച് പേരെയാണല്ലോ കയറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളിതേ കയറി തുടങ്ങി. ഈ ഹൈറ്റിൽ നിന്നുള്ള വ്യൂവും ഈ നേച്ചറും ഒക്കെ എൻജോയ് ചെയ്യുന്നവർക്ക് ഇത് പറ്റിയൊരു സ്ഥലമാട്ടോ. തീർച്ചയായിട്ടും ഈ സ്ഥലം വന്നൊന്ന് കാണണം. നമ്മൾ ഗ്ലാസ്സിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ താഴോട്ട് നോക്കിയാൽ പേടിയാവും. പിന്നെ ഇങ്ങനെ കുറച്ച് പേടിയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ നമ്മൾ നേരെ അങ്ങ് പോയാൽ കുഴപ്പമില്ല. ഇതിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് പിടിച്ചില്ലെങ്കിൽ എല്ലാം പറന്നു പോകും. അപ്പം ഞങ്ങളിത് ഇതിൻ്റെ അറ്റത്തെത്തി. ഞങ്ങളിനി ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുവാണ്.
ദേ തൊപ്പി പറന്ന് താഴെ പോയി, താഴോട്ട് പോയി.
പുറത്തുനിന്ന് ഇങ്ങനെ എടുക്കാം.
ആ
വേണ്ട പോയി എന്റെ
നല്ല കാറ്റാ.
വള്ളി അതിലില്ലാന്ന് തോന്നണു.
ദേ ശരിക്കും സൂക്ഷിച്ചില്ലെങ്കിൽ ദേ സാധനങ്ങളൊക്കെ പറന്ന് താഴെ പോട്ടോ.
മുമ്പത്തെ ഒരു കെട്ടിയിട്ട് വെക്കാം, അപ്പൊ മുറുകി ഇരുന്നോളൂ. ആ താഴെ
ദേ അകലെ അകലേന്ന് കാണണമെങ്കിൽ.
അവിടെ കയറി ഞാൻ കൂടെ കയറി നോക്കിക്കോ.
അയ്യോ, ഓ അത് കണ്ടുപിടിച്ചോ?
കണ്ണുറക്കാൻ പറ്റുന്നില്ലല്ലോ.
അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കണ്ട് ഞങ്ങൾ നടന്ന് പുറത്തോട്ടിറങ്ങി. ആകെ അഞ്ച് മിനിറ്റാണ് നമുക്കവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം അത് ശരിക്കും തികയില്ല. ഇനിയിപ്പോൾ പൈൻ ഫോറസ്റ്റ് കാണാനാണ് ഞങ്ങൾ പോണത്.
ഇതാണ് പൈൻ ഫോറസ്റ്റ് എക്കോ ടൂറിസം. ഇതിൻ്റെ റേറ്റൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്, ടിക്കറ്റ് റേറ്റ്.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുവാണ് പൈൻ ഫോറസ്റ്റിലേക്ക്. ഇതേ വഴിയരികിൽ ഇഷ്ടംപോലെ കടകളുണ്ട്. ഇവിടെ ഹോം മെയ്ഡ് ചോക്ലേറ്റ്, ചായപ്പൊടി അങ്ങനെയെല്ലാം ഉണ്ട്.
ജന്മനക്ഷത്ര വൃക്ഷങ്ങളൊക്കെ കിടക്കുന്നുണ്ട്.
ഓരോ നാളിനും വേണ്ട മരങ്ങൾ ഏതൊക്കെയാന്ന്.
അതെ, ഇപ്പം ഏതാ നമ്മുടെ ഒന്ന് കണ്ടുപിടിക്കണമല്ലോ.
കാരക്കുഞ്ഞമ്മയുടെ നാളേതാ?
ആയില്യം നങ്കാണെൻ്റെ. അശ്വതി, കാർത്തിക,
നയൻ എഴുതിയേക്കണേ.
നയൻ.
ഇവിടുന്ന് തേർഡ്.
ആ അതെ, നങ്ക്. ഏത്? പിന്നെ കാർത്തിക അത്തി, തിരുവാതിര കരിമരം അല്ലേ? കരിമരം, തിരുവോണ എരുക്ക്,
കരിമര. ഞാൻ രേവതി ഇരിപ്പ. ഇരിപ്പാന്ന് പറഞ്ഞാൽ എന്നാന്നറിയില്ല.
കാർത്തിക, രോഹിണി, പൂയം എല്ലാം ഉണ്ട്. ഉത്രട്ടാതി കരിമ്പന, മകം പേരാല്.
ആ പൂരം പൂരം ക്ലാസ് എടി.
ബീന ചേച്ചിയുടെ
അപ്പോൾ വെട്ടിയാണ്. അപ്പോൾ അതിൽ എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ ഇങ്ങനെ എന്നെ കൊണ്ട് പയറൊക്കെ നടിക്കായിരുന്നു, കൂടുതലുണ്ടാവുമെന്നും പറഞ്ഞ്.
ആണോ? അതാണ് ചേച്ചി
വെട്ടിക്കായ ഒരുപാട് നിറയെ ഇങ്ങനെ നിറയെ ഉണ്ടാവുന്ന ഒരു പണ്ട് നാട്ടുപ്രദേശത്തൊക്കെ ഉള്ളൊരു വൃക്ഷമായിരുന്നു അത്.
ആണല്ലേ? ആ
എൻ്റെ ആങ്ങളയുടെ നാൾ പുണർവായിരുന്നു, പോളൂട്ടിയുടെ നാൾ.
ആ ആ
അപ്പോൾ അത് മുപ്പത്താറാം വർഷം കായ്ക്കുമെന്ന് അമ്മ വല്യമ്മ ഇതൊന്നും നടിക്കില്ലായിരുന്നു Grand mother.
അത് ശരി. ആ, നല്ല രസമാണ്, നല്ല വ്യൂ ആണ്. ഈ ഫോറസ്റ്റിലൊക്കെയുള്ള ബേർഡ്സ് ആണ്, ഡിഫറെൻറ്റ് ഗ്രൂപ്പ്സ്. പക്ഷേ നമുക്ക് കണ്ടു കിട്ടണമെങ്കിൽ കുറച്ച് പാടായിരിക്കും. ഇവിടെ boating, cafeteria, children's park, plant for sale, forest products ഉണ്ട്. ഗാർഡൻ, ഇത് vagamon ഹിൽസ് ഗാർഡൻ്റെ പരസ്യമാണ്.
പണ്ട് ഈ സ്ഥലമൊക്കെ മൊട്ടക്കുന്നായിട്ട് കിടന്നതെന്നാണ് പറയണേ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ ഈ പൈൻ മരങ്ങൾ വെച്ചു പിടിപ്പിച്ചത്. പേപ്പർ നിർമ്മാണത്തിനാണ് ഈ പൈൻ മരങ്ങൾ ഇങ്ങനെ അവർ വെച്ചു പിടിപ്പിച്ചത്. അത് കഴിഞ്ഞിപ്പം അത് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറി. അപ്പോൾ ഇതിൻ്റെ ഇവിടെ റീൽസ് എടുക്കാനും ഇത് പ്രകൃതി എൻജോയ് ചെയ്യാനും ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചിങ്ങനെ കയറിയൊക്കെ പോകാം. ഞങ്ങൾ ആരും കയറിപ്പോയില്ല, കുട്ടികളൊക്കെ ഇങ്ങനെ കയറി പോകണ്ടായിരുന്നു.
ഇതിപ്പം ഞങ്ങൾ പോയത് വ്യാഴാഴ്ചയാണ്. അപ്പം അത്ര വലിയ തിരക്കൊന്നുമില്ല, കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സുഖമായിരുന്നു. ഇതിലൊക്കെ നടന്നും എൻജോയ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾ കുറേ ഫോട്ടോസ്, വീഡിയോസ്, റീൽസ് എല്ലാം എടുത്തു.
അച്ചു പോലും എടുത്തില്ല.
ഇവിടെ എല്ലാം നല്ല നീറ്റാണ്. അതേ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇങ്ങനെ ഇടാനായിട്ടും വേസ്റ്റ് ഇടാനായിട്ടൊക്കെ നല്ല ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്.
ഏ ഞങ്ങൾ ഫുഡ് ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ്. vagamon ഇൽ ടൗണിൽ തന്നെയുള്ള ഒരു ഹോട്ടലാണ്. ഇനിയിപ്പോൾ എല്ലാവരും വേറെ വേറെ ഫുഡാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഫുഡെല്ലാം കാണിച്ചു തരാം. ഈ മീനാണ് ഞങ്ങൾ പൊള്ളിച്ച് കഴിക്കാൻ പോണേ. ആവോലിയല്ലേ? ആ, ഫിഷ് കറി മീൽസ് വന്നു. ഫിഷ് കറി മീൽസ്. ഇതേ ആവോലി ഫ്രൈ വന്നിട്ടുണ്ട്. ഫിഷ് ഫ്രൈ വലിയ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഫിഷ് കറി മീൽസ്.
അവർ വേറെ വെക്കുമായിരിക്കും, വെജിറ്റബിൾ വേറെ ആയിരിക്കും കൊണ്ടുപോകുന്നത്.
ആ, ഇത് ബിരിയാണി.
ആ ഫോട്ടോ എടുക്കട്ടെ.
ഇതാണ് മീൻ പൊള്ളിച്ചത്. മീൻ പൊള്ളിച്ചത് കഴിക്കുവാണ്. ചൂടാണോ?
ഫ്രഷാ.
ഫ്രഷ് ഇപ്പൊ പിടിച്ച മീനാണ്. എങ്ങനെയുണ്ട്? Super super. ഒരു സൂപ്പർ അടിച്ചോ? അടിപൊളി. ഈ ബിരിയാണിയാ? അപ്പൊ നമ്മുടെ ചട്ടിച്ചോറെന്തേ?
ഫിഷ് ആവശ്യമുള്ള
അടിപൊളി ഫിഷ് ബിരിയാണി കേട്ടോ. സൂപ്പർ, അടിപൊളി. ആ, എങ്ങനെയുണ്ട്?
നല്ല ലൈവ്, നല്ല ഫ്രഷ് ടേസ്റ്റാ.
ആണോ? അത് ശരി. ചേച്ചി എങ്ങനെയുണ്ട്? അടിപൊളി.
മീൻ വറുത്തത് അങ്ങോട്ട് പാസ് ചെയ്യുന്നുണ്ട്. ഫ്രൈ മീൻ.
എങ്ങനെയുണ്ട് ഷിബി? ചേച്ചിയുടെ തന്നെ ഫുഡ് എങ്ങനെയുണ്ട്? ആണോ? ചട്ടിച്ചോറ് ചട്ടിച്ചോറ് ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കഴിക്കാനായിട്ട് ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ അകത്ത് മുട്ട പൊരിച്ചത്, പിന്നെ മീൻ മീൻ വറുത്തത് മീൻ വറുത്തത് ബീഫ്, അവിയൽ, ഒത്തിരി കറികളുണ്ട്.
അങ്ങനെ ഒരു അടിപൊളി ഊണും കഴിച്ചിട്ട് ഞങ്ങളിനി നേരെ റിസോർട്ടിലേക്കാണ് പോകുന്നത്. ബുൾ ഹോൺ എന്ന് പറയുന്ന റിസോർട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഇവിടെ സെവൻ ബെഡ്റൂമുണ്ട്. പിന്നെ നമ്മുടെ ടീമിന് മാത്രമായിട്ട് ആണ് ഇതിപ്പോൾ ഇന്ന് തന്നേക്കുന്നത്. അങ്ങനെ നമുക്കിവിടെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ സാധനങ്ങളെല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ട് ഇവിടെ ഇവരുടെ തന്നെ ഒരു ഓറഞ്ച് തോട്ടമുണ്ട്, അത് കാണാനായിട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാം. Thank you for watching. See you in another video. Bye.